കൂട്ടുകാരെ രക്ഷിക്കുന്നതിനിടെ ചൂട്ടാട് ആവിത്തോടിൽ മുങ്ങിമരിച്ച വിദ്യാർത്ഥി പുതിയങ്ങാടി ഏരിപ്രത്തെ ഫൈറൂസ് ഫൈസലിന് നാട് വിട നൽകി. ഫൈറൂസ് പഠിച്ച പുതിയങ്ങാടി ജമാഅത്ത് ഹൈസ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ വിതുമ്പി സഹപാഠികളും അധ്യാപകരും.
ഇന്നലെ വരെ ഓടിക്കളിച്ച വിദ്യാലയമുറ്റത്ത് ഫൈറൂസ് ഇന്ന് രാവിലെ വീണ്ടുമെത്തി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെള്ള പുതപ്പിച്ച് നിശബ്ദനായി കിടന്നു. ചുറ്റും കൂടിയ സഹപാഠികളും അധ്യാപകരും കണ്ണീരണിഞ്ഞു. പുതിയങ്ങാടി ജമാഅത്ത് ഹൈസ്കൂളിലെ ഒമ്പതാം തരം വിദ്യാർത്ഥിയാണ് ഫൈറൂസ് ഫൈസൽ. കളിച്ചിരിയുമായി കൂട്ടുകാരോടൊപ്പം ഞായറാഴ്ച വൈകിട്ട് ചൂട്ടാട്ട് ബീച്ചിനു സമീപത്തെ ആവിത്തോട്ടിൽ കുളിക്കാനിറങ്ങിയതാണ്. കൂട്ടുകാരിലൊരാൾ മുങ്ങിത്താഴുമ്പോൾ രക്ഷിക്കാനിറങ്ങി. അതിനിടെ ചുഴിയിൽപ്പെട്ട് ഫൈറൂസ് ഫൈസലും മുങ്ങിത്താണു. മറ്റു കുട്ടികളെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. 2 മണിക്കൂറിന് ശേഷമാണ് ഫൈറൂസിന്റെ മൃതദേഹം കണ്ടെത്തിയത്.
ഒരാള് മൂന്നാൾ ഒന്നിച്ചിറങ്ങി. ആ രണ്ടാൾ കരക്കേക്ക് പിന്നെ ഏകദേശം പിടിച്ച് കയറ്റി. മറ്റേ ചെക്കൻ മുങ്ങി താന്ന് കണ്ടിട്ടാണ് ഇവന് ഇറങ്ങുന്നത് പിടിക്കാൻ വേണ്ടി. അതില് ഒരാള് ഇവൻ പിടിക്കുന്ന സമയത്ത് മറന്നുപോയി. പിന്നെ താഴേക്ക് പോയി. പിന്നെ ആളെ കണ്ടിട്ടില്ല. ഞാനത് പിന്നെ കഴിഞ്ഞ എത്തുന്ന അവിടെ നമ്മൾ പിന്നെ മാക്സിമം സെർച്ച് ചെയ്ത് നാളെല്ലാം വന്നിട്ട് വലയെല്ലാം കൊണ്ടാണ്ട് വലിച്ചതിന് ശേഷം ഒന്ന് ആളെ കിട്ടുന്നു. ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞ്.
അപ്പത്തേക്ക് എത്ര കുട്ടികളുണ്ടായിരുന്നു?
നാല് പേര്.
അതില് മൂന്ന് പേര്.
മൂന്നാള് രക്ഷപ്പെട്ട്, പിന്നെ നമുക്ക് കിട്ടിയിട്ടില്ല.
പഠിക്കാൻ മിടുക്കനായിരുന്നു ഫൈറൂസെന്ന് അധ്യാപകർ പറയുന്നു. മഴക്കാലത്ത് കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അധ്യാപകർ ഓർമ്മപ്പെടുത്തുന്നു.
വളരെ വേദനാജനകമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥി അതിദാരുണമായി ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മളെ വിട്ടുപോയിട്ടുള്ളത്. അതിൻ്റെ ഒരു ആഘാതത്തിലിരിക്കുകയാണ്. കൂടുതൽ സംസാരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല. എന്തായാലും പരേതാത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത് തികച്ചും ഒരു ജീവിത പാഠമായി തന്നെ വിദ്യാർത്ഥികൾ ഉൾക്കൊള്ളണം. അതേപോലെ രക്ഷിതാക്കൾ, പ്രത്യേകിച്ചും ഈ റെഡ് അലേർട്ട്, ഈ മഴക്കാല സമയങ്ങളിൽ നമ്മൾ സുരക്ഷിതത്വം അത് കൃത്യമായി പാലിക്കപ്പെടണം. കാരണം ഒഴിവ് ദിവസങ്ങളിൽ അത് മഴ അവധിയൊക്കെ കൊടുക്കുമ്പോൾ അതൊരു ആഘോഷമായി കുട്ടികൾ രക്ഷിതാക്കളും പരിഗണിക്കരുത്. അതിന് വേണ്ടുന്ന എല്ലാ ശ്രദ്ധയും രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. കാരണം കുട്ടികൾ നമ്മുടെ കയ്യിലല്ല, നമ്മുടെ കയ്യിലുണ്ടാകുമ്പോഴേ നമുക്ക് അത് സംരക്ഷിക്കാൻ പറ്റുള്ളൂ. വീട്ടിലിരിക്കുന്ന അവസ്ഥയിൽ അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം രക്ഷിതാക്കൾ ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. തീർച്ചയായും ഇതൊരു പാഠമായിരിക്കട്ടെ.
ഉച്ചയോടെ വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ നിരവധി പേരാണ് അന്ത്യോപചാരമർപ്പിച്ചത്. മുട്ടം ജമാഅത്ത് പള്ളി ഖബർസ്ഥാനിൽ ഖബറടക്കി. Network news, Pazhayangadi.